രാഹുൽ ഗാന്ധി വയനാട് ഒഴിയുന്നു, പകരം പ്രിയങ്ക ഗാന്ധി വരുന്നു. എങ്ങനെയാണ് മുസ്ലിം ലീഗിന്റെ ഒരു പ്രതികരണം?
അതെ, രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ രണ്ട് സ്ഥലത്ത് മത്സരിച്ചപ്പോൾ നേരത്തെ അദ്ദേഹം വയനാട്ടിൽ മത്സരിച്ചു. അവിടുന്ന് രണ്ട് തവണ വയനാട്ടിൽ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. പിന്നെ അദ്ദേഹം റായ്ബറേലിയിൽ മത്സരിച്ചു. അപ്പോൾ ഇപ്പോൾ റായ്ബറേലിയെ നിലനിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വയനാട് ഒഴിവ് വരുന്നു. ആ ഒഴിവിലേക്ക് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസ് പാർട്ടി നിശ്ചയിച്ചു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. രാവിലെ സോണിയാജി വിളിച്ചിരുന്നു. അവർ പിന്നെ പെരുന്നാൾ ആശംസകൾ നേരാൻ വേണ്ടി വിളിച്ചതായിരുന്നു രാവിലെ. ഇപ്പോൾ വൈകിട്ട് KC Venugopal വിളിച്ചു. അവരും ഈ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ആ അഭിപ്രായങ്ങൾ മുസ്ലിം ലീഗിനെ അറിയിക്കുകയാണെന്നുള്ള നിലക്കാണ് വിളിച്ചത്. അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, ഞങ്ങൾ നേരത്തെ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ പോവുകയാണെങ്കിൽ പ്രിയങ്കയെ തന്നെ ഇങ്ങോട്ട് വിടണം എന്ന രീതിയിൽ ഞങ്ങൾ ആദ്യം തന്നെ അവരോട് ഞങ്ങളുടെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായം അറിയിച്ചതായിരുന്നു. ഇപ്പോൾ ആ നിലക്ക് തന്നെ അവർ തീരുമാനിച്ചു. അതിൽ വലിയ സന്തോഷമുണ്ട്. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ Kerala ത്തിലേക്ക് വരുമ്പോൾ അത് Kerala ത്തിലെ UDFനെ വലിയ നിലക്ക് ശക്തിപ്പെടുത്തും. UDFനെ മാത്രമല്ല, ഇന്ത്യ മുന്നണിയെ തന്നെ നല്ല നിലയ്ക്ക് ശക്തിപ്പെടുത്തും. Kerala ത്തിൽ തന്നെ മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും ഒരു നല്ല കെട്ടുറപ്പോടെയുള്ള ഒരു ഭാവി ഇവിടെ നമുക്ക് ഉറപ്പുവരുത്തുവാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ രാജ്യത്തെങ്ങും ഈ ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ ആത്മവിശ്വാസം പ്രിയങ്ക ഗാന്ധി വരുന്നതിലൂടെ നമുക്കുണ്ടാക്കാൻ കഴിയും. കാരണം പാർലമെൻറ്റിൽ പ്രിയങ്ക ഉണ്ടാവേണ്ട ഏറ്റവും അനിവാര്യമായ ഒരു സന്ദർഭമാണിത്. കാരണം മോഡി തന്നെ അവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിൽ തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം അത് വലിയ നിലയ്ക്ക് സഹായകരമാകും എന്നാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.